മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് ഭാവന സി ഐ ഡി മൂസ നമ്മൾ ചോട്ടാമുമ്പൈ തുടങ്ങിയ നിരവധി ചിത്രങ്ങളിൽ ഭാവന ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് അന്യഭാഷാ ചിത്രങ്ങളിലും ഏറെ ശ്രദ്ധേയമാണ് താരം ഇടയ്ക്ക് ഒരു ഇടവേളയെടുത്തെങ്കിലും ഇപ്പോൾ നടി വീണ്ടും സജീവമാണ് സിനിമാ ലോകത്ത് ഭാവനയ്ക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട് മഞ്ജു വാര്യർ രമ്യ നമ്പീഷൻ തുടങ്ങിയവരെല്ലാം ഭാവനയുടെ അടുത്ത സുഹൃത്തുക്കളാണ് ഇപ്പോഴിതാ ഇവരെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ മനസ്സ് തുറന്നിരിക്കുകയാണ് നടി എനിക്ക് കുറച്ച് നല്ല ഫ്രണ്ട്സ് ഉണ്ട് ശില്പ സയനോര രമ്യ മഞ്ജു ചേച്ചി സംയുക്ത തുടങ്ങിയവരെല്ലാവരും നല്ല ഫ്രണ്ട്സാണ് ഇടയ്ക്ക് സംസാരിച്ചില്ലെങ്കിലും എനിക്ക് വേണ്ടി അവരുണ്ടാകുമെന്ന് എനിക്കറിയാം അവർക്കും അറിയാം പക്ഷേ എന്തെങ്കിലും വിഷമം വന്നാൽ ഞാൻ ആരെയും വിളിക്കാറില്ല പ്രശ്നം വന്നാൽ ഞാൻ ആരോടും ഒന്നും പറയാതെ ഒതുങ്ങിക്കൂടും ഫ്രണ്ട്സൻ ഫ്രണ്ട്സ് ചോദിക്കുമ്പോൾ ആർ യു ഓക്കെ എന്നൊക്കെ ഇപ്പോൾ അവർക്കറിയാം ഞാൻ എങ്ങനെയാണ് എന്ന് ഇപ്പോൾ ഞാൻ അങ്ങനെ ആയതാണോ മുമ്പ് ഇങ്ങനെയായിരുന്നു എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല ചിലപ്പോൾ വാട്സപ്പ് ഉണ്ടാകാറില്ല ആയിരിക്കില്ല പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു വരുമ്പോൾ ചിലപ്പോൾ പറയും സോഷ്യൽ മീഡിയയിൽ ആദ്യം എനിക്കൊരു പ്രൈവറ്റ് അക്കൗണ്ട് ആയിരുന്നു ഉള്ളത് കുറേ ഫേക്ക് ന്യൂസുകൾ വരും ഡിവോഴ്സായി എന്നല്ല ഇതിലെല്ലാം വ്യക്തത വരുത്താനാണ് സുഹൃത്തുക്കൾ പറഞ്ഞിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഒരു ഒഫീഷ്യൽ അക്കൗണ്ട് തുടങ്ങിയത് ചില സമയത്ത് ഭയങ്കര ആക്റ്റീവായിരിക്കും ചിലപ്പോൾ ഒന്നും ഉണ്ടാകില്ല കമൻറ്റുകൾ ഇടയ്ക്ക് നോക്കാറുണ്ട് എന്നും ഭാവന പറയുന്നു